Hello, welcome to my YouTube channel. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമ്മളുടെ മിഴി ബേബി ആദ്യമായിട്ട് അംഗനവാടി പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. രാവിലെ തന്നെ അതിനുവേണ്ടി മാനസ സ്ലേറ്റും ടിഫിൻ ബോക്സും പെൻസിൽ ബോക്സും എല്ലാം എടുത്ത് വെക്കുകയാണ്. മാനസയാണെങ്കിൽ രാവിലെ തന്നെ എണ്ണീറ്റപ്പോൾ തുടങ്ങിയത് അവളെ അംഗനവാടി വിടണം അംഗനവാടി വിടണമെന്നും പറഞ്ഞ്. അവൾക്കാണെങ്കിൽ രണ്ട് ടിഫിൻ ബോക്സിനകത്ത് അവൾ ഉപ്പേരി അതും ഇതൊക്കെ എടുത്ത് വെച്ചു. വാട്ടർ ബോട്ടിൽ എടുക്കുന്നു. നമ്മൾ പെൻസിൽ ബോക്സ് മേടിക്കാനാണെങ്കിൽ അങ്ങ് മറന്നു പോയായിരുന്നു. അതിന് പകരമായിട്ട് ഇവിടെ ഇരുന്നൊരു ബോക്സിനകത്തോട്ട് ഒരു പെൻസിൽ എടുത്ത് ഇട്ടിട്ടുണ്ട്. അതെല്ലാം എടുത്ത് വെക്കുകയാണ്. രാവിലെ സ്ലേറ്റ് എടുത്ത് വെക്കുന്നു. മിഴി ബേബി നല്ല ഉറക്കമാണ്. അവളെ ഉണർത്തട്ടെ ഉണർത്തട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇപ്പോഴേ ഉണർത്തണ്ട, കുറച്ച് കഴിയട്ടെ, എല്ലാം പാക്ക് ചെയ്തിട്ട് എല്ലാം കഴിഞ്ഞിട്ട് അവളെ ഉണർത്തിയാൽ മതി, അല്ലെ അവൾ സമ്മതിക്കത്തില്ല. അതെല്ലാം എടുത്ത് അവളെല്ലാം കറക്റ്റാക്കി വെച്ച് ബാഗിൻ്റെ സിബെല്ലാം കറക്റ്റാണോ നോക്കുന്നുണ്ട്. ഇതെല്ലാം പാക്ക് ചെയ്ത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ട നമ്മുടെ മിഴി ബേബി ഉണർന്ന് ഉണർന്ന് വേണ്ട മുഖമൊക്കെ കഴുകിയിട്ടിരിക്കുക. അംഗനവാടി പോകേണ്ട കാര്യം പറഞ്ഞപ്പോൾ തന്നെ ആ പുള്ളിക്കാരി ചാടി ഉണർന്ന്. ചാടി എഴുന്നേറ്റ് അവിടെ ഇത് കണ്ടോ, പോകാനങ്ങ് കുളിക്കാൻ വേണ്ട നനയ്ക്കാൻ വേണ്ട, അങ്ങ് പോയാൽ മതി, അംഗനവാടി ഒന്ന് കണ്ടാൽ മതി. അപ്പോൾ പുതിയ വാട്ടർ ബോട്ടിൽ പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെട്ട്. ആ വാട്ടർ ബോട്ടിലിൻ്റെ കുറച്ച് നേരം കൊണ്ട് അത് മാനസയ്ക്ക് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. അവൾക്ക് ഇങ്ങനത്തെ വാട്ടർ ബോട്ടിലൊക്കെ വെള്ളം കുടിക്കുന്നത് ഇഷ്ടം. അവൾക്ക് കുപ്പിയിലെ വെള്ളമൊന്നും അവൾക്ക് ഇഷ്ടമല്ല. അവൾക്ക് ഇങ്ങനെ കുടിക്കണം. കൊച്ചു പിള്ളേരോട് നിബിളും കുപ്പിയും ഒക്കെയാണ് അവൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അവൾ കുളിച്ചിട്ടൊക്കെ വന്നാൽ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് എല്ലാം മാളുവാണ്. രാവിലെ കുളിപ്പിച്ചതും കഴിപ്പിച്ചതും ഒരുക്കിയതും എല്ലാം മാളുവാണ്. കണ്ടിപ്പോൾ പുള്ളിക്കാരൻ റെഡിയായിട്ട് ഇറങ്ങിയിട്ടു അങ്ങ് പോയാൽ മതി, നിൽക്കുകയും വേണ്ടാണ്. വണ്ടിയെ കയറി ഇരുന്ന് അംഗനവാടിയിലെത്തി. അംഗനവാടിയിലെത്തി കഴിഞ്ഞിട്ട് ടീച്ചർമാരെ ഒരു കൊച്ചിൻ്റെ അമ്മയോടെ നിൽപ്പുണ്ട്. അപ്പോൾ അവൾക്ക് അകത്ത് കയറാനുള്ള ശ്രമത്തിലാണ്. അപ്പം ഞാൻ ചെന്ന് ചെരുപ്പൊക്കെ ഊരി കൊടുത്ത് വാട്ടർ ബോട്ടിൽ താഴെ വെക്കത്തില്ലത്, താഴെ വെക്കും, കുറച്ച് കഴിയുമ്പോൾ എടുത്ത് നോക്കും. അപ്പോൾ പിള്ളേരുടെ വാട്ടർ ബോട്ടിലെല്ലാം നോക്കുന്നുണ്ട്. പുള്ളിക്കാരിക്ക് ഞാൻ ടീച്ചറിന് ദക്ഷിണ കൊടുക്കാൻ പറഞ്ഞ് ഒരു കൈ കൊണ്ട് ആദ്യം കൊടുത്ത് പിന്നെ രണ്ട് കൈ കൊണ്ടും കൊടുക്കാൻ പറഞ്ഞ് കൊടുത്ത് ടീച്ചറിൻ്റെ കാലിലൊക്കെ തൊട്ട് എഴുത് അങ്ങ് ഭയങ്കര തുള്ളലാണ്. അപ്പോഴത്തേക്കിന്ന് കൊച്ചനെ നോക്കണ്ട അത് എന്തോടുക്കുവാന്ന്. എപ്പോഴും ഇതാ പരിപാടി, തുണിയൊക്കെ താത്തിടുക, പിള്ളേരെ നോക്കുക, നാക്ക് നീട്ടുന്ന സ്വഭാവമുണ്ട്. എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞാൽ ഉടനെ നാക്ക് നീട്ടി കാണിക്കുക അവരെ. ഇനി വൈകുന്നേരം വരെ ഇരിക്കുമോന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. ഇനി ഇടയ്ക്ക് ഞാൻ വരണമെന്നോ ഒന്നും ഒരു ഐഡിയയേ ഇല്ല. ഞാൻ പൊക്കോട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ പൊക്കോളാൻ പറയുന്നുണ്ട്. അവർ അവൾ ചെന്നപ്പോൾ തന്നെ സ്ലേറ്റ് എടുത്ത് അങ്ങ് എഴുതാൻ തുടങ്ങി. ടീച്ചർ വിളിക്കുമ്പോൾ ഇനി എഴുതുമോയെന്ന് അറിയത്തില്ല. ഏതായാലും ഞാൻ പോവുകയാണ്. ഇത്രയേ ഉള്ളൂ മിഴിയുടെ നേഴ്സറി വ്ളോഗ്.